Uyirvaniയിലൂടെ നേത്രതർപ്പണം എന്ന ചികിത്സയാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. നേത്രതർപ്പണത്തിൽ ആദ്യമായി നമ്മൾ ചെയ്യുന്നത് ഓയിൽ മസാജാണ്. കണ്ണിന് ചുറ്റും ഓയിൽ തേച്ചതിന് ശേഷം നമ്മൾ മൈൽഡായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നു. ഇത് ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യാൻ നല്ലതാണ്. ഉഴുന്നുമാവ് കുഴച്ചുണ്ടാക്കിയ വളയങ്ങൾ ഉപയോഗിച്ച് കണ്ണിന് ചുറ്റും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വോൾ കൺസ്ട്രക്റ്റ് ചെയ്ത് പേഷ്യൻസിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് തർപ്പണത്തിന് ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള മരുന്നുകൾ നെയ്യോ തൈലമോ ഔഷധ നീരുകളോ ഉപയോഗിച്ച് കണ്ണിൽ കെട്ടി നിർത്തുന്നു. ഏകദേശം പത്ത് ടു ഇരുപത് മിനിറ്റ് വരെയാണ് ശുദ്ധമായ രൂപത്തിൽ മരുന്നുകൾ നമ്മൾ കണ്ണിൽ ഒഴിക്കുന്നത്. ഈ ഒരു സമയത്ത് കണ്ണ് തുറന്ന് അടയ്ക്കുന്നത് കണ്ണിലെ കോശങ്ങളുടെ ഉള്ളിലേക്ക് മരുന്ന് ഇറങ്ങി ചെല്ലുവാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഇരുപത് മിനിറ്റിന് ശേഷം നമ്മൾ ഈ ബൗണ്ടറി നീക്കം ചെയ്ത് ക്ലീൻ ആയിട്ടുള്ള ഒരു കോട്ടൺ തുണി കൊണ്ട് ഹോട്ട് വാട്ടറിൽ ഡിപ്പ് ചെയ്ത് കണ്ണിന് ചുറ്റും ക്ലീൻ ചെയ്യുക. കണ്ണിന് ചുറ്റും ഒന്നുകൂടെ മസാജ് ചെയ്ത് കൊടുക്കുന്നു. ഈ ട്രീറ്റ്മെൻറ്റ് നടക്കുമ്പോൾ ഡയറക്റ്റ് ആയിട്ടുള്ള സൺ എക്സ്പോഷർ കുറയ്ക്കുക, ഡിജിറ്റൽ ഡിവൈസ് യൂസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുക, ജങ്ക് ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എല്ലാ ആവശ്യങ്ങൾക്കും ചെറു ചൂടുവെള്ളം യൂസ് ചെയ്യുക. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സൺഗ്ലാസസ് യൂസ് ചെയ്യുക. ഈ പ്രൊസീജിയറിന് ശേഷം കണ്ണ് നന്നായ രീതിയിൽ കോട്ടൺ ക്ലോത്ത് വെച്ച് ബാൻഡേജ് ചെയ്ത് വിടുന്നു. ഏകദേശം ഒരു വൺ അവറിന് ശേഷം നമുക്കത് റിമൂവ് ചെയ്യാവുന്നതാണ്. കണ്ണുകൾക്ക് പോഷണവും ദീർഘകാല പരിചരണവും നൽകുന്ന ഒരു ചികിത്സയാണ് തർപ്പണം. Contact Uyirvani for more details.